ഹലോ കൂട്ടുകാരെ, RJz Talksലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Vanila കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ്. ഇത് 1/2 കിലോ കേക്ക് തൂക്കം വരുന്ന കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസിനായിട്ട് ഞാൻ 1/2 കപ്പ് മൈദ അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂണിൻ്റെ പകുതി ബേക്കിംഗ് സോഡ, ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് 3 വട്ടം നമുക്ക് അരിച്ച് മാറ്റി വെക്കാം. ഇതിനായി ഞാൻ 6 ഇഞ്ചിൻ്റെ ബേക്കിംഗ് ട്രേ ആണ് എടുത്തിട്ടുള്ളത്. വെറ്റ് ഇൻഗ്രീഡിയൻസിനായിട്ട് ഞാൻ 2 മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ Vanila എസൻസ് ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 6 ടേബിൾ സ്പൂൺ പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്തത്. പൊടിച്ച പഞ്ചസാരയാണെങ്കിൽ 1/2 കപ്പ് ചേർക്കാം. അത് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ഫ്ലഫി ആയിട്ട്, നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് വേണം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അധികം സൺഫ്ലവർ ഓയിൽ കൂടുതൽ മെഷർമെൻറ്റിൽ എടുക്കില്ല, 1 ടേബിൾ സ്പൂൺ മതി. ഓയിൽ ചേർത്ത് ലോ സ്പീഡിൽ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇളം ചൂടുള്ള 2 ടേബിൾ സ്പൂൺ പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അത് കുറേശ്ശെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഡ്രൈ ഇൻഗ്രീഡിയൻസും പാലും കൂടി ഓരോ ബാച്ചസായിട്ട് നമുക്ക് ചേർത്ത് ബീറ്റ് ചെയ്ത്, അതായത് ഓവർ ബീറ്റിംഗ് ഇല്ലാതെ ലോ സ്പീഡിൽ ബീറ്റ് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ സ്പാച്ചുല ഉപയോഗിച്ച് ഒന്ന് കട്ട് ആൻഡ് ഫോൾഡ് ചെയ്ത് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഓവർ സ്പീഡിൽ കുത്തിയിളക്കാതെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ബട്ടർ പേപ്പർ വെച്ച് സെറ്റാക്കിയ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തിട്ട് 180 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 170 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഐസിങ് ചെയ്തെടുക്കാനായിട്ട് ഫിയാനോയുടെ വിപ്പിംഗ് ക്രീം 1 കപ്പ് അളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. 250 ml 1 cup അളവാണ്. അതിലേക്ക് 1/2 ടീസ്പൂൺ Vanila എസൻസ് ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഒന്ന് ബീറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് മധുരത്തിനാവശ്യമായി ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത് വീണ്ടും നല്ല സ്റ്റിഫായിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്കെല്ലാം തണുത്ത് 3 ലെയറായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
കേക്ക് വെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ അരക്കപ്പ് പാലും അരക്കപ്പ് വെള്ളവും പിന്നെ 3 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് തിളപ്പിച്ചെടുത്ത ഒരു സിറപ്പാണ് ഇവിടെ. അത് തണുത്തതിന് ശേഷം നമ്മൾ കേക്കിലേക്ക് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓരോ ലെയർ വെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ക്രീം തേച്ച് നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം ഓരോ ലെയറും. പിന്നെ Vanila cake ആയതുകൊണ്ട് തന്നെ ഫില്ലിങ്ങിൽ നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ല. പകരം ഞാനിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് ഫില്ലിങ്ങിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഓരോ ലെയറും നമ്മൾ വെറ്റ് ചെയ്ത് ഐസിങ് ചെയ്ത് അതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഫില്ല് ചെയ്ത് നമുക്ക് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ അരമണിക്കൂർ അര മുക്കാൽ മണിക്കൂർ നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ നമ്മൾ ഫൈനൽ ഐസിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓവർ നൈറ്റ് അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുത്ത് ഡെക്കറേഷൻ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കേക്കിന് നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മൾ ഡെക്കറേഷൻ വർക്ക് ചെയ്യാനും ഈസി ആയിരിക്കും. പിന്നെ ഇതിന് അധികം നമുക്കതിൻ്റെ ആവശ്യമില്ല, നമുക്ക് സിമ്പിൾ ഡെക്കറേഷനാണ് ഇതിന് കൊടുത്തത്. അപ്പോൾ ഇതാണ് എൻ്റെ Vanila കേക്കിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. So bye, see you soon.